അഖിൽ മാരാർ അനീതി കണ്ട പ്രതികരിക്കുന്ന ഒരാളാണ്. വെറുതെ പ്രതികരിക്കില്ല, പുള്ളി പോയി അന്വേഷിക്കും. പുള്ളി അന്വേഷിച്ചിട്ട് വസ്തുതകൾ ഉണ്ടെങ്കിൽ മാത്രം പ്രതികരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ചില കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. അതിൽ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ശരിയെന്നും ശരിയല്ലാത്ത കാര്യങ്ങൾ ഞാൻ ശരിയല്ല എന്നും പറഞ്ഞു.
ഓക്കെ, ഇതിപ്പോ നിങ്ങള് ഇപ്പോ സിബിന്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രതികരണം വന്നേക്കുവാണ്. അഖിൽ മാരാർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോ എന്തായിരുന്നാലും ഒരു കാര്യം വ്യക്തമാണ്, അഖിൽ മാരാർ സിബിനെ കുറിച്ച് അവിടെ സിബിൻ നടന്നു എന്ന് പറയപ്പെടുന്ന ഒരു കാര്യം പറഞ്ഞതിനകത്ത് കഴമ്പുണ്ട്, അതിനകത്ത് മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്, മിസ്റ്റേക്ക് അല്ല വളരെ ഗുരുതരമായ പ്രോബ്ലംസ് നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം വ്യക്തമാക്കുന്ന രീതിയിലാണ് ഇപ്പോ സിബിന്റെ ഒരു പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു ഇന്റർവ്യൂ ഒരു സാധനം വന്നിട്ടുള്ളത്. അത് വന്നേക്കുന്നത് ടോപ്പ് ആൻഡ് ജേണി എന്ന് പറഞ്ഞ ചാനലിലാണ്. നിങ്ങൾ ആ ചാനലിനകത്ത് പോയിട്ട് അദ്ദേഹത്തിന്റെ ഈ സിബിന്റെ ഒത്തിരി ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറെ അപ്ഡേഷൻസ് ആ ചാനലിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കുക. അപ്പോ ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് ഇവിടെ ഞാനും പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇപ്പൊ നിലവിൽ നമ്മുടെ അഖിൽ മാരാർ ഈ ഒരു സംഭവം തൊടുത്തു വിട്ടതോടുകൂടി ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ബിഗ് ബോസിന്റെ മൊത്തത്തിലുള്ള വ്യൂവർഷിപ്പിനെ അത് ബാധിച്ചിട്ടുണ്ട്. അതായത് നിലവിൽ ലൈവ് കാണുന്ന ഓഡിയൻസിന്റെ അകത്ത് ഇത് കുറഞ്ഞിട്ടുണ്ട്, അവരുടെ വ്യൂവർഷിപ്പ് കുറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൊത്തത്തിൽ ബിഗ് ബോസിന്റെ അഥവാ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇവരുടെ എൻഡമോൾ ഷൈൻ ഗ്രൂപ്പ്, ഏഷ്യാനെറ്റ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പ്രേക്ഷകർ വളരെ ശക്തമായ രീതിയിൽ പ്രതിഷേധവും ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട്, പ്രതിഷേധം മീൻസ് what, അവർക്ക് കാര്യം അറിയണം, ഇതെന്താ സംഭവിച്ചിട്ടുള്ളത്, എന്ത് കാര്യമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി വേറൊരു ഗുരുതരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ എൻഡമോൾ ഷൈൻ ഗ്രൂപ്പിന്റെ ഇതിന്റെ ഈ സീസൺ സിക്സിന്റെ ഷോ ഡയറക്ടറാണ് അർജുൻ സാറ്. അപ്പം വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ട് ചെയ്യുന്ന ആളാണ് ഹാഫിസ് ഷംസുദ്ദീൻ എന്നുള്ളത് നമുക്കറിയാം. അതിനകത്ത് ഹാഫിസ് ഷംസുദ്ദീൻ ഇപ്പോഴും വീക്കെൻഡ് ഡയറക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഷോ ഡയറക്ടറായുള്ള അർജുൻ സാറ് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട പലതരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബിഗ് ബോസിൽ നിന്നും സീസൺ സിക്സ് വിട്ടു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ കാരണവും പറയുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ പറയുന്നത്, അർജുൻ സാർ എന്ന് പറയുന്ന വ്യക്തി ഇച്ചിരി എത്തിക്സ് ഉള്ള വ്യക്തിയാണ്. അയാൾ ഒരിക്കലും പ്രേക്ഷകർക്ക് അനുകൂലമല്ലാത്ത രീതിയിലേക്കുള്ള കാര്യങ്ങൾ ട്വിസ്റ്റ് ചെയ്യുന്നതിനെ എതിർക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അയാൾ ഇതിനെ എതിർക്കുകയും എതിർത്തതിന് ശേഷം അയാൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തിട്ട് അയാൾ ഷോ വിട്ടു എന്നുള്ള കാര്യങ്ങളാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആണെങ്കിലെന്നല്ല, അങ്ങനെ ആയതുകൊണ്ട് നിലവിൽ ഏഷ്യാനെറ്റ് നേരിട്ടാണ് ഈ ഒരു സാധനം, അതായത് ഇപ്പോൾ സീസൺ സിക്സിനെ ഏഷ്യാനെറ്റിന്റെ തന്നെ ആൾക്കാരെ വിട്ടിട്ടാണ് സീസൺ സിക്സിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഈ സീസൺ സിക്സിന്റെ അകത്തുള്ള ഒരു വിന്നർ ശരിക്കും ജനകീയമായിട്ടുള്ള ഒരു വിന്നർ ആയിരിക്കും പുറത്തേക്ക് വരിക എന്നുള്ളത് പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇനി വേറെ കുറേയധികം കാര്യങ്ങളുണ്ട് ഇന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം കാര്യങ്ങളുണ്ട്. അപ്പം അഖിൽ മാരാർ നിലവിൽ വളരെ ശത്രുപക്ഷത്താണ് ഇപ്പം നിലവിൽ ഏഷ്യാനെറ്റ് കണ്ടിരിക്കുന്നത്. പക്ഷെ അഖിൽ മാരാർ വളരെ സ്പെസിഫിക് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു കാര്യം പറഞ്ഞു, ഏഷ്യാനെറ്റിനെതിരെയോ ബിഗ് ബോസ് ഷോയ്ക്കെതിരെയോ അല്ല താൻ സംസാരിക്കുന്നത്. ബിഗ് ബോസ് ഷോയ്ക്കകത്ത് നിരന്തരം നടന്നു വരുന്ന ചില അഴിമതികൾ അഥവാ ചില ആൾക്കാരുടെ സ്വജനപക്ഷപാതപരമായ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ ഫേവറിറ്റിസം, അതായത് സ്വജനപക്ഷപാതം, ഫേവറിറ്റിസം, ചില ഫേവർ ഫേവർ ആയിട്ടുള്ള ഒരു ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഷോയെ മാറ്റിമറിക്കുക, അതോടൊപ്പം തന്നെ സിബിന്റെ ഈ ഒരു വിഷയം ഗുരുതരമായ വിഷയമാണ്, മനുഷ്യാവകാശ ലംഘനമാണ്. ആ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് സിബിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന ദിവസങ്ങളിൽ ബിഗ് ബോസിൽ കയറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് നടക്കാൻ നടക്കാതിരിക്കാം, കാരണം സിബിന്റെ വിഷയം നേരിട്ടത് സിബിനാണ്. അപ്പോ സിബിൻ അവിടെ ഉണ്ടായിരുന്നുള്ള കാര്യത്തിനെ അഖിൽ മാരാർ അത് അറിയുകയും അഖിൽ മാരാർ സിബിനോട് നേരിട്ട് വിഷയം വിളിച്ചു ചോദിക്കുകയും അതിനുശേഷം എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആയി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമാണ് ആ മനുഷ്യൻ ഇതിനെക്കുറിച്ച് പബ്ലിക്കിലേക്ക് പ്രതികരിച്ചത്. അയാളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ പി ആറുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ഒക്കെ പറയുന്നു, അറിയില്ല. എന്തായാലും വിസിബിളി അത് കാണാൻ പറ്റുന്നില്ല. ജനങ്ങൾ മൊത്തം അഥവാ പ്രേക്ഷകർ മൊത്തം അഖിൽ മാരാരെ പറഞ്ഞ വാക്കിനൊപ്പം നിൽക്കുകയാണ്. അത് ഞാനും ഇന്നൊരു പോളിട്ടിട്ടുണ്ടായിരുന്നു. ആ പോളിനകത്തും eighty sorry ninety four percentage ആ മൊത്തം പോളിൽ ഏതാണ്ട് മൊത്തം പോളിൽ നയൻറ്റി ഫോർ പെർസെന്റേജ് ഉള്ള ആൾക്കാർ ഏഷ്യാനെറ്റിന് ബിഗ് ബോസിന് എഗെയിൻസ്റ്റ് ആയിട്ട് അഖിൽ മാരാർ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനൊപ്പം നിൽക്കുന്നു. അദ്ദേഹത്തിന് കൊടുത്ത മെഡിസിൻ അഥവാ ഡ്രഗ്സ്, ആ ഒരു ഡ്രഗ്സ് അദ്ദേഹത്തിന് കൊടുത്തത് ശരിക്കും അത് അനുഭവിച്ചിട്ടുള്ള വ്യക്തി ഈ വ്യക്തിയാണ്, അതായത് നമ്മുടെ സിബിനാണ്. അപ്പൊ അത് ഹാലൂസിനേഷൻ അതിൽ അയാൾക്ക് ഉണ്ടാവുകയും അയാൾ അങ്ങനെ അയാൾക്ക് മെന്റലി അയാൾ സ്റ്റേബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് അയാളുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു. അയാളുടെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു എന്ന് പറയുന്നിടത്താണ് പ്രശ്നം. അതായത് അദ്ദേഹം നിങ്ങളുടെ മകന് ഭ്രാന്താണ് എന്നുള്ള രീതിയിൽ അയാളുടെ വീട്ടിലേക്ക്, നമ്മുടെ സിബിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറയുന്നു. ഈ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഉണ്ടായ ഒരു കാര്യം അതിനേക്കാട്ടിലും ഗുരുതരമായ കാര്യം. ഈ സിബിന്റെ അച്ഛന് ഹൃദയാഘാതം പോലുള്ള സംഭവം ഉണ്ടാകുന്നു. അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് എന്തോ മറ്റുള്ള സംവിധാനം എന്തോ ഹൃദയവേദന കാരണം അയാൾ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇത് കാരണം സംഭവിച്ചിട്ടുണ്ട്. എന്നാലോ അയാളെ ഇറക്കി വിടുന്ന ഒരു കാര്യത്തിനെ കുറിച്ച് ആ എന്താണ് യഥാർത്ഥ റീസണോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയുള്ള മെഡിസിനൊക്കെ കൊടുത്തത് ഇപ്പോഴാണ് അറിയുന്നത്. അയാളെ തിരിച്ചു കയറ്റി വിടുമെന്നുള്ള രീതിയിൽ അയാളെ പ്രതീക്ഷിച്ചിട്ടും അയാളെ പുറത്തിറക്കി വിട്ടിട്ടുള്ള ആ ഒരു അനീതിയെ ചോദ്യം ചെയ്തത് കൊണ്ട് അഖിൽ മാരാരിപ്പം പ്രതിസ്ഥാനത്ത് ഇവരുടെ മുമ്പിൽ നിൽക്കുകയാണ്. ചില കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ട്, അത് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് അഖിൽ മാരാർ ഇതിന്റെ ഓപ്പോസിറ്റിൽ വന്നു. ഇനി ഏഷ്യാനെറ്റ് ഞാൻ അറിഞ്ഞൊരു കാര്യം കൂടെ പറയാം. ഏഷ്യാനെറ്റ് നിലവിൽ അഥവാ നമ്മുടെ ബിഗ് ബോസ് ടീം ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു പരിപാടി എന്ന് വെച്ചാൽ സിബിനെ തിരിച്ച് വിളിക്കുക എന്നുള്ളതാണ്. ഞാൻ അറിഞ്ഞ കാര്യമാണ് കേട്ടോ. ഇതിനകത്ത് ഇപ്പൊ സിബിന് പോലും കാര്യം സിബിനെ സ്ഥിരീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. സിബിൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എന്റെ നമ്മുടെ നമ്മുടെ സൈഡിൽ നമുക്ക് അറിയുന്ന സുഹൃത്തുക്കൾ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുണ്ടാവുമല്ലോ. അതിനകത്ത് നിന്ന് സിബിനെ തിരിച്ചു വിളിക്കും, സിബിൻ ഈ സീസണിലേക്ക് തിരിച്ചു പോകും. സിബിനെ തിരിച്ചു കയറ്റിയിട്ട് അതോടൊപ്പം തന്നെ ഇതിൽ എന്താ പറയാ വ്യക്തമായ രീതിയിൽ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്ന രീതിയിലേക്ക് വരും. അതുകൊണ്ട് ഒരുപാട് ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഇതിനകത്ത് ആരൊക്കെയാണോ ഇതിന്റെ ഇത്രയും എന്താണ് അഴിമതികൾ അഥവാ സ്വജനപക്ഷപാതം പോലുള്ള കാര്യങ്ങൾ കാണിച്ച ആൾക്കാർക്കെതിരെ നടപടി ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരും എന്നുള്ളതൊക്കെ പറയുന്നു. ഇതൊക്കെ പലരും പറയുന്ന കാര്യങ്ങളാണ്. ഇത് സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. എങ്കിലും ഒരു മനുഷ്യനെ അതിൻ്റെ അകത്തിട്ടിട്ട് അയാളെ മനോരോഗിയാക്കാൻ വേണ്ടിയിട്ട് മനോരോഗികൾക്ക് കൊടുക്കുന്ന ഗുളിക, സൈക്കാട്രിക് മെഡിസിൻ അടക്കം കൊടുത്തൊരു കാര്യത്തിന് ശരിക്കും പറഞ്ഞാൽ വെറുതെ ഒരു അയാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറ്റുമ്പോൾ എന്താ സംഭവിക്കുക? ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ തിരിച്ചു കയറ്റി കഴിഞ്ഞാൽ സിബിൻ അണ്ടർ കൺട്രോൾ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ അണ്ടർ കൺട്രോളിലേക്ക് വീണ്ടും വരും. അണ്ടർ കൺട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ സിബിന് പിന്നെ ഇവർക്കെതിരെ ഒന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. സിബിൻ അവിടെ കൂടുതൽ കാലം നിൽക്കുകയും അതിനുശേഷം ഷോ തീരുകയും ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാർ അതെല്ലാം മറക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, അഖിൽ മാരാർ പറഞ്ഞൊരു കാര്യം, ആ സ്റ്റേറ്റ്മെന്റ് ശരിക്കും പറഞ്ഞാൽ ഈ സീസണിൽ മാത്രം നിലനിൽക്കുന്ന കാര്യമാണോ? അടുത്ത സീസൺ തുടങ്ങുമെന്ന് വിചാരിക്കും. സീസൺ സെവൻ വരട്ടെ. സീസൺ സെവൻ വരുന്ന സമയത്ത് കുറെ പ്രൊഡിക്ഷൻ ലിസ്റ്റുകൾ മറ്റുള്ള കാര്യങ്ങൾ വരും. അതിനകത്ത് കുറെ അധികം സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ഒക്കെ ലിസ്റ്റുകൾ വരും. അപ്പൊ ആ സമയത്ത് ആൾക്കാർക്ക് സ്വാഭാവികമായിട്ട് ചില ഊഹാപോഹങ്ങളിലേക്കൊക്കെ പോകും. അപ്പോ കറക്റ്റ് ആയിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അഖിൽ മാരാർ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അയാളെ ഖണ്ഡിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് നമ്മളെ ഭാഗത്ത് തെറ്റുമില്ല എന്ന് ഇവർ പറയണം. അതല്ലെങ്കിൽ അഖിൽ മാരാർ ചെയ്ത തെറ്റാണെങ്കിൽ അഖിൽ മാരാർക്കെതിരെ കേസോ നടപടികളോ എടുക്കണം. അല്ല എങ്കിൽ ഇവരുടെ ഭാഗത്തുള്ള ആൾക്കാരിൽ അത് ഒന്നോ രണ്ടോ വ്യക്തികൾ ആ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികളെ പൊതുജന സമക്ഷം കൊണ്ടുവന്ന് അവർക്ക് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കുക എന്നുള്ള കാര്യം ബോധപൂർവമായിട്ട് ചെയ്തതാണ് ഇതെല്ലാം. അപ്പൊ ബോധപൂർവമായിട്ട് ചെയ്തതിന് ജനസമ സമക്ഷത്തിൽ തന്നെ ആ ക്രെഡിബിലിറ്റി വീണ്ടെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ശിക്ഷാ നടപടികൾ കാര്യങ്ങൾ ലീഗലായിട്ട് തന്നെ ചെയ്യണമെന്നുള്ളതാണ് ഈ മുഴുവൻ പ്രേക്ഷകരും പറയുന്നത്. കാരണം അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുന്നതല്ല, നിങ്ങൾ സാധാരണ ഈ പ്രേക്ഷകർ കാണുന്നില്ല. പ്രേക്ഷകർക്ക് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഈ ഒരു ഷോ കാണാൻ താല്പര്യമില്ല. ഒരുപാട് പേര് ഒരുപാട് പേര് ഇപ്പൊ എന്റെ കമന്റ് ബോക്സ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, അവർക്ക് അവർക്ക് ഗുഡ് ബൈ ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്രയും വലിയൊരു ഷോ, ഇത്രയും നല്ലൊരു ഷോ, ആ ഷോ ശരിക്കും പറഞ്ഞാൽ ഇത്രത്തോളം താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കാലാകാലങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് തെളിവായി പബ്ലിക്കിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നുകൊണ്ടാണ്. അതുകൊണ്ട് അഖിൽമാരാർക്കെതിരെ കുറെ അധികം ആൾക്കാർ സംസാരിക്കുന്നു. അഖിൽമാരാരുടെ അമ്പത് ലക്ഷം രൂപ തിരിച്ചു കൊടുക്കണം, അഖിൽമാരാർ കിട്ടിയ കാറുകൾ തിരിച്ചു കൊടുക്കണം, ഇങ്ങനെ കുറെ അധികം കാറല്ല കാറ് ഇതൊക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അയാൾക്ക് നേരിട്ടേണ്ട നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ അയാൾക്ക് നന്നായിട്ട് മനസ്സിലായിട്ടാണ് അയാൾ ഏഷ്യാനെറ്റിനെതിരെ നിന്നിട്ടുള്ളത്. ആദ്യമായിട്ട് അഖിൽമാരാറല്ല നിൽക്കുന്നത്, ഇതുപോലെ മറ്റ് മുൻ മത്സരാർത്ഥികളും ഇതുപോലെ നിൽക്കുന്നുണ്ട്. പക്ഷെ അഖിൽമാരാർ വളരെ ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ അടിവരയിട്ട് ഇവിടെ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് സിബിന്റെ റീ എൻട്രി പ്രവേശം ഉണ്ടാകുമെന്നാണ് നയൻറ്റി പെർസെന്റേജ് ഞാൻ അറിയുന്നത്. റീ എൻട്രി നടത്തും, അതോടൊപ്പം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് എതിരെ നടപടി ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ എനിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പില്ല. ചിലപ്പോ സിബിന്റെ റീ എൻട്രി നടത്തും, റീ എൻട്രിയിലൂടെ സിബിൻ പിന്നെ സംസാരിക്കാൻ വരത്തില്ലല്ലോ, അയാൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല, അയാൾക്കകത്ത് കയറാൻ കഴിഞ്ഞു, അതോടുകൂടി തീർന്നു. ചിലപ്പോൾ വേണമെങ്കിൽ അയാൾക്ക് ഇനിയിപ്പോ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ കൊടുത്തിട്ടുണ്ടാവാൻ, പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോ അടുത്ത ഈ മാരാര് പറഞ്ഞ കണക്കിന് തന്നെ ഈ ഷോ നടത്താൻ അവസരമൊക്കെ ചില സ്ത്രീകൾക്കൊക്കെ ഓഫർ ചെയ്തതുപോലെ അവസരങ്ങൾ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ വീണ്ടും അകത്ത് കയറ്റുന്ന പരിപാടി നടത്തുമോ എന്ന് അറിയത്തൊന്നുമില്ല. എന്തായിരുന്നാലും ഒരുപാട് കാര്യങ്ങൾ കാണിച്ചേക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങളല്ല. അതിനെതിരെ നടപടിയും കാര്യങ്ങളൊക്കെ വരണം. ഇപ്പൊ നിലവിൽ സിബിൻ പറഞ്ഞതുപോലെ സിബിൻ അഖിൽ അഖിൽമാരാർ എല്ലാ സൈഡും നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പറഞ്ഞത്. അപ്പോ തത്വത്തിൽ സിബിൻ അനുഭവിച്ച കാര്യങ്ങൾ നൂറ് ശതമാനം മാരാര് പറഞ്ഞത് സത്യമാണ്. സൈക്കാട്രിക് മെഡിസിൻ കൊടുത്തു എന്നുള്ള കാര്യം, അയാളെ വീട്ടിൽ വിളിച്ച് അയാൾക്ക് അയാൾക്ക് സുഖം അസുഖം മറ്റേ തരത്തിൽ തലയ്ക്ക് സുഖമില്ല എന്നുള്ള രീതിയിലേക്കുള്ള വർത്തമാനം പറഞ്ഞതും, അതുപോലെ അത് അതേ തുടർന്ന് അദ്ദേഹത്തിന്റെ അച്ഛന് സുഖമില്ലാതായതും ആ വീട്ടുകാരെ സങ്കടത്തിലാക്കിയത്, ഇതിനെല്ലാത്തിനും ഇതിനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ മറുപടി പറഞ്ഞു തന്നെ ആകണം. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ വേണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സിബിന്റെ റീ എൻട്രി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്. ബൈ.